നമസ്കാരം. പ്രധാന വാർത്തകൾ.
കൊച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. ഡ്രൈവറും യാത്രക്കാരും രക്ഷപ്പെട്ടു. എറണാകുളം കളമശ്ശേരി കൊച്ചിൻ യൂണിവേഴ്സിറ്റി കവാടത്തിന് സമീപമാണ് സംഭവം നടന്നത്. റോഡരികിൽ നിന്ന ആൽമരമാണ് കടപുഴകി ഓട്ടോറിക്ഷയുടെ മേൽ വീണത്. വിവരമറിഞ്ഞ ഫയർഫോഴ്സ് സംഘം ആൽമരം മുറിച്ചു മാറ്റി. മരം വീണ് ഓട്ടോയ്ക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. മരം വീണതിന് പിന്നാലെ റോഡിൽ വലിയ ഗതാഗത തടസ്സം രൂപപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എറണാകുളത്ത് ശക്തമായ മഴയും കാറ്റുമാണ് അനുഭവപ്പെട്ടത്. ഇതിന്റെ ബാക്കിയായാണ് രാവിലെ മരം വീണത്. റോഡിനോട് ചേർന്നുള്ള കുസാറ്റ് സെക്യൂരിറ്റി ക്യാബിന്റെ മേലേക്കാണ് മരം ആദ്യം വീണത്. പിന്നാലെ മരത്തിന്റെ ചില്ലകൾ റോഡിലേക്ക് മറിയുകയായിരുന്നു. കളമശ്ശേരി വട്ടേക്കുന്ന് സ്വദേശി ഷെരീഫിന്റേതാണ് ഓട്ടോറിക്ഷ. 3 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊന്ന അമ്മ സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എസ്പിയുടെ നേതൃത്വത്തിൽ സന്ധ്യയെ വിശദമായി ചോദ്യം ചെയ്യും. ഇന്നലെയാണ് 3 വയസ്സുകാരി കല്യാണിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നത്. സന്ധ്യയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഐസ്ക്രീമിൽ വിഷം കലർത്തി കുഞ്ഞിനെ കൊല്ലാൻ മുമ്പും സന്ധ്യ ശ്രമിച്ചിരുന്നെന്ന വിവരവും ഇതിനിടെ പുറത്തുവന്നു. പുത്തനുടുപ്പിട്ട് കളിച്ചും ചിരിച്ചും അമ്മയുടെ കൈപിടിച്ച് അംഗനവാടിയിലേക്ക് പോയ കല്യാണിയാണ് ഒരു നാടിന്റെ തീരാ നോവായി മാറിയത്. 3 വയസ്സുകാരി നാടിന്റെ ആകെ സങ്കടമായെങ്കിലും ചെയ്ത തെറ്റിനെക്കുറിച്ച് ഒരു പശ്ചാത്താപവും അമ്മ സന്ധ്യ പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ചോദ്യം ചെയ്യലിൽ സന്ധ്യ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എന്തിനെ ക്രൂരത ചെയ്തു എന്ന ചോദ്യത്തിന് ഞാൻ ചെയ്തു എന്ന് മാത്രമാണ് സന്ധ്യയുടെ മറുപടി. കണ്ണൂരിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. ഭാര്യയ്ക്ക് പരിക്കേറ്റു. പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലിയിൽ ബൈക്കിലെത്തിയ അജ്ഞാത സംഘം ദമ്പതികളെ വെട്ടി. ഗുരുതരമായി പരിക്കേറ്റ ഭർത്താവ് മരിച്ചു. കാഞ്ഞിരക്കൊല്ലി മടത്തേടത്ത് വീട്ടിൽ നിധീഷാണ് മരിച്ചത്. ഭാര്യ ശ്രുതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:45-നാണ് സംഭവം. ബൈക്കിലെത്തിയ രണ്ടുപേരാണ് വെട്ടിയത്. ജോലിസ്ഥലത്തെ തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. നിതീഷിന്റെ ശരീരമാസകലം വെട്ടി തുണ്ടമാക്കി. പയ്യാവൂർ പോലീസ് സ്ഥലത്തെത്തി. അക്രമികളെ കണ്ടെത്താനായി CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയാണ്. കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ വള്ളം മറിഞ്ഞു. ഒരു മരണം. ഗാന്ധിനഗർ റോഡ് സ്വദേശി ഹംസയാണ് മരിച്ചത്. വള്ളത്തിലുണ്ടായിരുന്ന തോപ്പ സ്വദേശി ഷമീർ എന്നയാളെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. കുഞ്ഞാലി മരക്കാർ എന്ന വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടുപേരായിരുന്നു വള്ളത്തിലുണ്ടായിരുന്നത്. മൃതദേഹം കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ തുടങ്ങിയ ശക്തമായ മഴയെ തുടർന്ന് പല ഭാഗങ്ങളിലും കടൽക്ഷോഭമുണ്ടായിരുന്നു. കോതി ഭാഗത്തും വള്ളം അപകടത്തിൽപ്പെട്ട് മത്സ്യത്തൊഴിലാളിയായ ഫിറോസിന് പരിക്കേറ്റിരുന്നു. അപകടത്തിൽ ആളപായമില്ല. നിലവിൽ കടലിറങ്ങുന്നതിന് നിയന്ത്രണങ്ങളില്ല. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. 4 ജില്ലകളിൽ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിൽ ഇന്ന് സൈറൺ മുഴങ്ങും. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ടുള്ള സൈറണാണ് മുഴങ്ങുക. വൈകുന്നേരം 5 മണിക്കാണ് കവച മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സൈറൺ മുഴങ്ങുക. അടിയന്തര സാഹചര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക എന്നതാണ് സൈറൺ കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 4 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലർട്ട്.
തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ ജില്ലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.